വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ. പരിശുദ്ധമായ മദീനയാണുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിൽ ഇന്ന് പരിശുദ്ധമായ മിഅറാജ് രാവാണ്. റജബ് 27-ന്റെ രാവ്. നാളെ മിഅറാജിന്റെ സുദിനമാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പലായനം ചെയ്ത ഇസ്രാ നടത്തിയ രാവ്. അവിടെ നിന്ന് ഏഴാകാശത്തിനും അപ്പുറത്ത് പോയി അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കണ്ട മിഅറാജ്, ഇസ്രാ മിഅറാജിന് സാക്ഷിയായ ധന്യമായ ദിവസം. അതോടൊപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. നാട്ടിലെ നാളെ മറ്റന്നാളാണ് മിഅറാജ്. ഏതായാലും ഈ പരിശുദ്ധമായ മിഅറാജ് രാത്രിയിൽ വെള്ളിയാഴ്ച രാവിൽ ഹബീബായ തങ്ങളുടെ സവിധത്തിൽ വെച്ചിട്ട് നമുക്കല്പം ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി പിരിയാം. അള്ളാഹു നമ്മളെയൊക്കെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. ഈ ലൈവിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ മക്കയിലും മദീനയിലും എത്താൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഓരോരുത്തരുടെയും സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ബാറക്കിന ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരം അള്ളാഹു ബറക്കത്ത് ചെയ്തിരിക്കുന്നു. ഒരുപാട് അമ്പിയാക്കൾ അന്തിയുറങ്ങുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് അവിടെ നിന്ന് 7 ആകാശത്തേക്കും അള്ളാഹു ഹബീബിനെ പ്രയാണം നടത്തിയ രാവാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് നമുക്ക് അല്പസമയം ഇസ്തിഗ്ഫാർ ചൊല്ലി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. അസ്തഗ്ഫിറൂ റബ്ബക്കും അസ്തഗ്ഫിറുല്ലാഹൽ അളീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ഹബീബിൻ്റെ തിരുസവിധത്തിൽ വന്ന് പച്ചക്കുബയുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ നിന്നിലേക്ക് കൈ ഉയർത്തുന്നു റഹ്മാനെ. ഞങ്ങളെ നീ തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചവരാണ് അല്ലാ, ഒരുപാട് പാപങ്ങൾ സംഭവിച്ചവരാണ് റഹ്മാനെ. ഞങ്ങളോട് നീ മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഹബീബായ തങ്ങളോടുള്ള യഥാർത്ഥ മഹബത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, പരിശുദ്ധമായ മിഅ്റാജിൻ്റെ രാവ്, ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഇനി ഇൻഷാ അല്ലാ അല്പസമയം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലാം എല്ലാവരും ചെല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുവേ, നിന്റെ മഹത്തായ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ അല്ലാ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് അല്പസമയം ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാം. പരിശുദ്ധമായ മദീനയിലാണുള്ളത്. വെള്ളിയാഴ്ച രാവാണ്, മിഅ്റാജിൻ്റെ രാവാണ്. ഇൻഷാ അല്ലാ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാവരും ഹബീബായ തങ്ങളോടൊന്ന് സലാം പറഞ്ഞ പച്ചക്കുബ്ബ നോക്കിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്.
الصلاة والسلام عليك يا خير خلق الله. الصلاة والسلام عليك يا من أرسله الله.
الله يحفظك ويسلمك.
الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من عظمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا خاتم النبيين.
الجماعة جاي يخابرون على عندنا
الصلاة والسلام عليك يا شفيع المذنبين. الصلاة والسلام عليك يا خاتم النبيين.
هذا حجي شلونك؟
الصلاة والسلام عليك يا رسول رب العالمين.
شلونك انت؟ الله يحفظك.
الصلاة والسلام عليك يا رحمة للعالمين.
والله الحمد لله.
الصلاة والسلام عليك يا رحمة للعالمين.
كاميرا بالمسجد. الله يحفظك.
الصلاة والسلام عليك يا رحمة للعالمين.
والله على مود المسجد، على مود
خذ بأيدينا قلت حيلتنا أدركنا يا رسول الله.
شعبان. ماشي ان شاء الله.
അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ.
النار راح افتح الكاميرا وش اسمه حجي شنو
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
شو شو.
അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഹബീബായ തങ്ങളുടെ തിരുസവിധത്തിൽ വെച്ച് ഞങ്ങളെ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല റഹ്മാനെ. ഹബീബായ തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്ത കാരണത്താൽ ഞങ്ങൾക്ക് നീ നരകം ഹറാമാക്കണേ അല്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് നാട്ടിൽ നിന്നും പലയിടങ്ങളിൽ നിന്നായി ഞങ്ങളെ കൂടെ ഓൺലൈനിൽ ചെല്ലുന്ന ആളുകൾ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റഹ്മാനെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധമായ മദീനയിലെത്താനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. കണ്ടില്ലേ, ഇവിടെ കാണുന്നത് ഹബീബായ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി, അതേപോലെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ മൈമൂന ബീവിയും ഖദീജ ബീവിയും ഒഴികെയുള്ള ബാക്കിയുള്ള ഭാര്യമാരൊക്കെ ഉള്ളത് ഈ കാണുന്ന ജന്നത്തുൽ ബഖീയിലാണ്.
هاي هنا هنا هاي المدني قبال المدني بقيع.
ജന്നത്തുൽ ബഖീ ആണ് കാണുന്നത്. ഒരുപാട് മഹാന്മാർ അന്തിയുറങ്ങുന്നത് ആ കാണുന്ന മതിൽക്കെട്ടിന് പുറത്താണ്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടെ ഒരുപാട് മഹാന്മാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തു മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ, ഒരുപാട് സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ ജന്നത്തുൽ ബഖീ, റസൂലുള്ളാഹിൻ്റെ പൊന്നുമോള് ഫാത്തിമ ബീവി അടക്കം പലരും ഈ ജന്നത്തുൽ ബഖീയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ മറവിട്ട് കിടക്കുന്ന സർവ്വ മഹാന്മാരുടെയും സഹാബത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
غالي غالي
അവരോടൊന്ന് സലാം പറഞ്ഞിട്ട് നമുക്ക് ദ്വാരക്കാം. അസ്സലാത്തു അസ്സലാമു അലൈക്കും യാ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ ഔലാദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ മക്കളൊക്കെ അവിടെയുണ്ട്. അസ്സലാമു അലൈക്കും യാ അസ്വാജ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അള്ളാഹു ഈ മഹാന്മാരുടെയൊക്കെ പതിനായിരക്കണക്കിന് സഹാബത്ത് ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഹബീബായ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹുവിനും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനും ഈ കുബ്ബയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇൻഷാ അല്ലാഹു അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ.
غالي غالي مرة
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
لا
അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ.
والله الواحد حمله من العمارة.
ഒരുപാട് പാപങ്ങളും തെറ്റുകളും ദോഷങ്ങളും ചെയ്ത സാധുക്കളാണ് അള്ളാഹ്.
اي والله أبو أحمد، لا حمله من العمارة كاملة.
ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
اي بس من المنطقة الواحد يعني ما كان الواحد.
ഹബീബായ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന യഥാർത്ഥ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്.
لا لا الحمد لله والشكر.
ഈ മജ്ലിസിൽ പങ്കെടുത്ത ഓൺലൈനിലും മറ്റുമൊക്കെയായിട്ട് ഇതിൽ പങ്കെടുത്ത സർവ്വ ആളുകൾക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ.
من البيت من بالسيارة. لا بالسيارة الحمد لله والشكر. والديك
ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ കൂടെ വന്ന ഹാജിമാർ, ഉംറക്ക് വന്നവർ എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
سلمنا على ام محمد وعلى الولد اثنيناتهم، سلمنا عليهم وعلى منير.
നീ സന്തോഷം നൽകണേ റഹ്മാനെ. അള്ളാഹു അവരുടെ കർമ്മങ്ങളൊക്കെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ.
ان شاء الله يا الله ان شاء الله ما عندك بس العافية ان شاء الله.
ഇനിയും ഒരുപാട് തവണ വരാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഒരുപാട് തവണ ഈ ഹറമിലേക്ക് എത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
حبيباتي
പരിശുദ്ധമായ മിഅ്റാജ് രാവിൻ്റെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ, പരിശുദ്ധമായ ഹറമിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ കബൂലാക്കണേ അല്ലാ.
والله الله يحفظك ويسلمك.
ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളെ ബന്ധുമിത്രാദികൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും ഖബറിലാണ് റഹ്മാനെ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാൻ വരികയാണ്. റമളാനിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ വഫിഖ്നാ വസായിരിൽ ഖൈറാത്തി കമാ തുഹിബ്ബു വതർളാ. അല്ലാഹുവേ, നിനക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ റമളാനിനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണമല്ല. പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ്, അതുപോലെ തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, ജുമയുടെ തലേന്ന് രാത്രിയാണ്. അള്ളാഹു യൗമുൽ ജുമയാണ്. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട സർവ്വ ആളുകളുടെയും പരലോകത്തേക്ക്, ഖബറിലേക്ക്, അവരുടെ ബർസഖിൻ്റെ ലോകത്തേക്ക് ഇതിൻ്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലുണ്ട്. അവരുടെയൊക്കെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവർക്കൊക്കെ നീ നല്ല ആഫിയത്ത് നൽകണേ റഹ്മാനെ. അവർക്കൊക്കെ നീ നല്ല ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ വീടുകളിൽ നല്ല ബർക്കത്തുള്ള വീടുകളാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും രോഗത്തിൻ്റെ അണുക്കളുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നീ നീക്കം ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ നല്ല ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. ഖൈറിൻ്റെ വഴികളൊക്കെ അള്ളാഹു നമുക്കൊക്കെ എളുപ്പമാക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടുകൂടെ മാഷാ അള്ളാഹ്. ഹസ്ബുള്ള, എനിക്കിപ്പോൾ ഇസ്ലാം മതത്തിൽ നിന്നും അതിനുള്ള പോകുന്നു, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു മുസ്ലിമാകാനുള്ള തൗഫീഖ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇഷായിനോട് അടുക്കുകയാണ്. ആ പൊതുപരീക്ഷ എഴുതുന്ന ആളുകളുടെ ഉസ്താദ്, എൻ്റെ മകള് പൊതുപരീക്ഷ എഴുതുകയാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ മക്കളെ എല്ലാ പരീക്ഷയിലും വിജയിപ്പിക്കുമാറാവട്ടെ. പിന്നെ ഇസ്ലാം മതത്തിൽ നിന്നും ആകാൻ പോകുന്ന അള്ളാഹു എന്താണ് ഹസ്ബുള്ള, അള്ളാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അവസാനിപ്പിക്കുന്നു. മാഷാ അള്ളാഹ്. ഹറമിലെല്ലാവരും ഇശാ നിസ്കരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് നമ്മളിവിടെ മജ്‌ലിസിൽ പങ്കെടുത്തത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.